ഹരിപ്പാട് രാകേഷിന്റെ തിരോധാനം സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയുന്നു അമ്മ. അത് കൊലപാതകമാണ് എന്നാണ് അമ്മ രമ സംശയിക്കുന്നത്. പോലീസ് ആദ്യഘട്ടത്തിൽ അന്വേഷണം അട്ടിമറിച്ചുവെന്നും മകന്റെ രക്തവും മുടിയും റോഡിൽ കണ്ടിട്ടും പോലീസ് ഗൗരവത്തിൽ അന്വേഷണം നടത്തിയില്ലെന്നും പ്രതികളെ സംരക്ഷിക്കുന്നത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണെന്നും അമ്മ ഇപ്പോൾ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. നമുക്ക് ആ പ്രതികരണം ഒന്ന് കേൾക്കാം.
സാധാരണ രീതിയിലുള്ള ബ്ലഡല്ല, തളം കെട്ടി കിടന്നേത് കണ്ടമാനം ബ്ലഡ്. ആര് കണ്ടാലും മനസ്സിലാവുന്ന ആ ബ്ലഡ് കണ്ടാൽ ഈ ആള് ജീവനോടെ ഇല്ലാന്ന്. അന്നിരുന്ന എസ് ഐ എന്ന് പറഞ്ഞ രാകേഷ് എസ് ഐ ആണ് എന്നോട് പറഞ്ഞ് മിസ്സിങ്ങിന് കേസെടുക്കുക എന്ന് പറഞ്ഞു. പുള്ളിയുടെ അന്വേഷണം എനിക്ക് തൃപ്തിയല്ലെന്ന് തോന്നിയപ്പം അന്നിരുന്നത് ആഭ്യന്തര വകുപ്പ് രമേശ് ചെന്നിത്തലയാണ്. പുള്ളിയുടെ മുന്നിൽ ഞാൻ കൊണ്ടുവന്ന് പരാതി കൊടുത്തു. കേസിനെ പുള്ളിയാണ് അട്ടിമറിച്ചത്. പുള്ളിയുടെ കൂടെയുള്ള ആളുകളാണ് ഈ കൊലയാളികൾ. അന്നും അവരെ സംരക്ഷിച്ചത് രമേശ് ചെന്നിത്തലയാണ്.
ശരത്ത് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരത്ത്, ഗുരുതരമായ ആരോപണമാണ് രാകേഷിന്റെ അമ്മ ഉന്നയിക്കുന്നത്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്നാണ് അമ്മ സംശയിക്കുന്നത്? ശരത്.
അരുൺകുമാർ, അതായത് രണ്ടായിരത്തി പതിനഞ്ച് നവംബർ ആറിനാണ് രാകേഷിനെ കാണാതായത്. ഹരിപ്പാട് തമ്മാലക്കൽ സ്വദേശിയാണ് രാകേഷ്. രാകേഷിന്റെ വീട്ടിന് സമീപത്ത് വെച്ച് ആ സമയത്ത് രക്തം തളകെട്ടി കിടക്കുന്നത് മുടിയുമൊക്കെ തന്നെ കണ്ടെത്തിയിരുന്നു. ഇത് ഡി എൻ എ പരിശോധന നടത്തിയ സമയത്ത് രാകേഷിൻ്റെതാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. പക്ഷേ ഇതിലൊന്നും തന്നെ ഗൗരവത്തിൽ അന്വേഷണം നടത്തിയില്ല. അപ്പോഴും മിസ്സിംഗ് കേസിൽ മാത്രമാണ് അന്വേഷണം നടത്തിയത് എന്നുള്ളതാണ് അമ്മയുടെ പ്രധാന പരാതി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ രണ്ട് ദിവസം മുൻപെയാണ് അമ്മ ഇത്തരത്തിൽ ഹരിപ്പാട് മജിസ്ട്രേറ്റ് ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ ഒരു പുതിയ ഹർജി അമ്മ സമർപ്പിച്ചത്. ആ ഹർജിയിൽ പറയുന്നത് ഈ മകന്റെ മരണം മകനെ കൊലപ്പെടുത്തിയതാണ് എന്നുള്ളതാണ്. മകനെ കൊലപ്പെടുത്തിയ ശേഷം മറവ് ചെയ്തു എന്നുള്ളതാണ് ഈ ഹർജിയിൽ പറയുന്നത്. ഏഴു പേരാണ് കൃത്യം നടത്തിയത്. ഈ കൃത്യം നടത്താനുള്ള കാരണം മകനുമായുള്ള മുൻ വൈരാഗ്യമാണ്. അങ്ങനെ മകനെ വീട്ടിൽ നിന്ന് ഇറക്കി കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ഈ കോമളപുരം ഭാഗത്ത് എവിടെയോ മറവ് ചെയ്തിട്ടുണ്ട് എന്നും അമ്മ ഈ പരാതി ഈ ഹർജിയിൽ പറയുന്നുമുണ്ട്. ഈ ഹർജിക്ക് കാരണമായിരിക്കുന്നത്, അതായത് ഈ സംശയ പ്രതികളെന്ന് സംശയിക്കുന്ന ആളിൽ ഒരാൾ നേരത്തെ ജയിൽവാസം അനുഭവിച്ചിരുന്നു. അവർ ഇത്തരത്തിൽ ജയിൽവാസ സമയത്ത് മറ്റ് പ്രതികളോട് ഇക്കാര്യം തുറന്നു പറഞ്ഞിരുന്നു എന്നുള്ളതാണ് അമ്മ പറയുന്നത്. മാത്രമല്ല, മദ്യപാന സദസ്സുകളിൽ വെച്ചും ഇത്തരത്തിൽ മകൻ രാകേഷിനെ കൊലപ്പെടുത്തിയ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഈ പ്രതികളെന്ന് സംശയിക്കുന്ന ആളുകൾ പറഞ്ഞു എന്നും അവർ പറയുന്നു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പുതിയ ഹർജി സമർപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം തന്നെ ഹർജി കോടതി പരിഗണിക്കുകയും ഒപ്പം ഇതിൽ അന്വേഷണം നടത്താൻ ഉത്തരവിടുകയും ചെയ്തു. അങ്ങനെ ഹരിപ്പാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം ഹരിപ്പാട് ഡിവൈഎസ്പി പ്രതികളെന്ന് സംശയിക്കുന്നവരുടെ വീട്ടിലൊക്കെ തന്നെ റെയ്ഡ് നടത്തുകയും ഇവരെ ചോദ്യം ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഈ റെയ്ഡ് നടത്തിയതിൽ കോമളപുരം സ്വദേശി കിഷോറിന്റെ വീട്ടിൽ നിന്ന് വെടിയുണ്ടകളും തോക്കും ആയുധങ്ങളും ഉൾപ്പെടെ, അതായത് മാരകായുധങ്ങൾ ഉൾപ്പെടെ കണ്ടെത്തുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെ ആ അത്തരം ചില നിർണായക തെളിവുകൾ കൂടി കിട്ടിയിട്ടുണ്ട്. പക്ഷേ കിഷോർ പ്രതിയാണോ ഇപ്പോഴും സംശയമാണ്.
ഈ അമ്മ അമ്മയുടെ മൊഴി മാത്രമാണുള്ളത്. എന്തായാലും അതുൾപ്പെടെ പരിശോധിച്ചു വരുന്നുണ്ട്. കിഷോറിനെ നിലവിൽ അന്വേഷണ സംഘത്തിന് പിടികൂടാൻ സാധിച്ചിട്ടില്ല. നിലവിൽ എന്തായാലും ഈ തെളിവ് തോക്കുകളും മറ്റ് ആയുധങ്ങളും ഒക്കെ തന്നെ കണ്ടെത്തിയ സാഹചര്യത്തിൽ അതിനെതിരെ കിഷോറിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ കിഷോറിനെ ഇപ്പോൾ എന്തായാലും പോലീസ് കിഷോറിനായി അന്വേഷണം നടത്തി വരികയാണ്. ഒപ്പം കിഷോറിനെ കസ്റ്റഡിയിലെടുത്ത് ഇക്കാര്യം സംബന്ധിച്ച ചോദ്യം ചെയ്യലും ഉണ്ടാകുമെന്നും പോലീസ് പറയുന്നുണ്ട്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് കിഷോർ എന്നും പോലീസ് പറയുന്നുണ്ട്. നിലവിൽ എന്തായാലും അമ്മയുടെ ആരോപണം ഇത്തരത്തിൽ ഈ ഏഴ് പേരാണ് ഈ കൊലപാതകം നടത്തിയെന്നുള്ളതാണ് അമ്മ ആരോപിക്കുന്നത്. ഒപ്പം മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് ഇവരെ സംരക്ഷിക്കുന്നതെന്നും അമ്മ ആരോപിക്കുന്നുണ്ട്. ജയിൽവാസ സമയത്ത് ഇത്തരത്തിൽ ഈ പ്രതികളെന്ന് സംശയിക്കുന്ന ആളുകൾ തങ്ങൾക്ക് സംരക്ഷണം നൽകുന്നത് രമേശ് ചെന്നിത്തലയാണെന്ന് ആവർത്തിച്ച് പറഞ്ഞതായി അമ്മ ഈ പരാതിയിൽ പറയുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്തായാലും ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം തന്നെ അങ്ങനെ ഒരു ഹർജി കൂടി സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എന്തായാലും ഹരിപ്പാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്.
Thank you Sarath S S ആണ് വിവരങ്ങൾ നൽകിയത്. എന്തായാലും രാകേഷിന്റെ അമ്മയുടെ ആരോപണം അത് ഗൗരവമേറിയ ആരോപണമാണ്. അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അത് തിരോധാനമല്ല, കൊലപാതകമാണ് എന്നാണ് ഈ രാകേഷിന്റെ അമ്മ രമയുടെ ആരോപണം.